വാതിൽ തുറന്ന് പുറത്തേക്ക് വന്ന മാലതി മുറ്റത്ത് ഒരു അപരിചിതനെ കണ്ടു. ആരാ, എന്താ വേണ്ടത്? അരുണിന്റെ വീടല്ലേ ഇത്? അതെ. നിങ്ങളാരാ? അരുണിന്റെ അമ്മയാണോ? അതെ. നിങ്ങളാരാ, എന്താണ് വേണ്ടത്? എനിക്ക് വേണ്ടതെന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ മോന്റെ ജീവനാണ്. അത് തരുമോ? വീട്ടിൽ കയറി വന്ന് അനാവശ്യം പറയുന്നു. നിങ്ങളുടെ മോൻ എൻ്റെ വീട്ടിൽ കയറി വന്ന് എൻ്റെ മോളോട് കാണിച്ച അനാവശ്യത്തോളം വരികയില്ലിത്. അവന്റെ ശല്യം കൊണ്ട് എൻ്റെ മോൾക്കും ഞങ്ങൾക്കും ജീവിക്കാൻ വയ്യാതെയായി. ക്ഷമ അതിന്റെ പരിധി വിട്ടിരിക്കുന്നു. ഇനി എൻ്റെ മോൾക്ക് വേണ്ടി ഞാൻ അവനെ കൊന്നിരിക്കും. അതൊന്ന് നേരിട്ട് പറയാനാ വന്നേ. എന്തിനാണ് ഇതുപോലത്തെ ദുഷ്ടജന്മങ്ങൾക്ക് ജന്മം കൊടുക്കുന്നത്? നാട്ടിലുള്ള പെണ്ണുങ്ങളുടെ ഉറക്കം കെടുത്താനായി. ഇത്രയും പറഞ്ഞ് അയാൾ തിരിച്ചുപോയി. അയാൾ പറഞ്ഞതിൽ എന്താ തെറ്റ്? അവൾക്ക് അവളോട് തന്നെ പുച്ഛം തോന്നി. എന്റെ ജന്മം യഥാർത്ഥത്തിൽ ഒരു പരാജയം തന്നെയാണ്. തോറ്റ് ജീവിച്ചു മടുത്തു. ഇനി ഇവിടെയെങ്കിലും എനിക്ക് ജയിക്കണം. അവൾ അകത്തേക്ക് പോയി ഒരു പാത്രമെടുത്ത് കുറച്ച് ചോറും കറികളും വിളമ്പി. അതിലേക്ക് നേരത്തെ കളപ്പുരയിൽ നിന്നുമെടുത്ത കീടനാശിനിയുടെ കുപ്പി തുറന്നൊഴിച്ചു. എന്നിട്ട് അതുമായി ലക്ഷ്മിയുടെ മുറിയിലേക്ക് പോയി. അവളെ എഴുന്നേൽപ്പിച്ചിരുത്തി. മെല്ലെ ആ ചോറ് ഉരുളകളായി ലക്ഷ്മിയുടെ വായിലേക്ക് വച്ചു കൊടുക്കുമ്പോൾ മാലതിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഇറ്റിറ്റ് ആ ചോറിൽ വീണ് അലിഞ്ഞു. എന്റെ പൊന്നുമോളെ, അമ്മയോട് ക്ഷമിക്കൂ. ഇതല്ലാതെ ഒരു വഴിയും അമ്മയ്ക്ക് മുന്നിൽ ഇല്ല. ഈ അമ്മയില്ലാതായാൽ എന്റെ കുഞ്ഞിനെ ആരും കാണില്ല. മാലതി ഏങ്ങി ഏങ്ങി കരഞ്ഞു. ലക്ഷ്മിയുടെ കൈകൾ ഉയർന്നു വന്ന് അവളുടെ കണ്ണുനീർ തുടച്ചു. എന്നിട്ട് അവളെ നോക്കി ചിരിച്ചു. ചോറ് കഴിക്കുന്നത് നിർത്തി കട്ടിലിലേക്ക് ചുരുണ്ടു കൂടിക്കിടന്നു. മാലതി ബാക്കി വന്ന ചോറുമായി അടുക്കളയിലേക്ക് പോയി. എന്റെ മോളുടെ പിടച്ചിൽ കാണാൻ എനിക്ക് കഴിയില്ല. അവൾ അവിടെ നിന്നും പൊട്ടിക്കരഞ്ഞു. എന്റെ മോളെ, ഈ പാപിയായ അമ്മയോട് ക്ഷമിക്കൂ. എന്റെ മോളില്ലാത്ത ലോകത്ത് ഈ അമ്മയും ഉണ്ടാകില്ല. ബാക്കി അവളും വാരി കഴിച്ചു. പാത്രം കഴുകി വച്ചിട്ട് തിരികെ ലക്ഷ്മിയുടെ മുറിയിലേക്ക് വരുമ്പോഴാണ് അവളുടെ മുറിയിലേക്ക് ഒരാൾ കയറിപ്പോകുന്നത് കണ്ടത്. മാലതിയുടെ നെഞ്ചിൽ പക കത്തിജ്വലിച്ചു. എന്റെ കുഞ്ഞിനെ നശിപ്പിച്ചവൻ, വിടില്ല നിന്നെ ഞാൻ. അവൾ തിരിച്ച് അടുക്കളയിലേക്ക് ഓടി. ഒരു ആയുധത്തിനായി കണ്ണുകൾ ചുറ്റും പരതി. അവളുടെ കണ്ണുകൾ വെട്ടുകത്തിയിൽ ഉടക്കി. പക കൊണ്ട് അപ്പോൾ ആ കണ്ണുകൾ ഒന്ന് ജ്വലിച്ചു. അതുമായി അവൾ പുറത്തേക്ക് പാഞ്ഞു. അവൾ കയറി ചെല്ലുമ്പോൾ ലക്ഷ്മിയുടെ ദേഹത്തു നിന്നും പരിഭ്രാന്തനായി എഴുന്നേറ്റ് വരുന്ന ആ രൂപത്തെയാണ് കണ്ടത്. എഴുന്നേറ്റ് തിരിഞ്ഞു നോക്കിയത് മാലതിയുടെ മുഖത്തേക്കായിരുന്നു. എന്താ ഇന്ന് വേണ്ടേ അവളെ? അവൾ അവൾ അനങ്ങുന്നില്ല. വായിൽ നിന്നും രക്തം വരുന്നു. അയാൾ വിക്കി വിക്കി പറഞ്ഞു. അവൻ നന്നായി വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവൾ അനങ്ങില്ല, ഇനി ഒരിക്കലും അനങ്ങില്ല. അവളുടെ ചലനം ഞാൻ നിലപ്പിച്ചു. എങ്ങനെയെന്നറിയണ്ടേ? ഇതാ ഈ കൈകൾ കൊണ്ട് നീയൊക്കെ ചേർന്ന് പിച്ചി ചീന്തിയ ജീവൻ ഞാനിന്ന് എടുത്തു.
അവൾ ഒരു ഉന്മാദിയെ പോലെ പൊട്ടിച്ചിരിച്ചു. ഇനി അവൾക്ക് ആ വിധി വിധിച്ച നിനക്കുള്ള ശിക്ഷ വേണ്ടേ? അവൾ വേഗം വാതിലടച്ച് കുറ്റിയിട്ടു. എന്നിട്ട് അവന് നേരെ നടന്നെടുത്തു. അവളുടെ ആ ഭാവം അവനെ വല്ലാതെ അസ്വസ്ഥനാക്കി. അവന്റെ മുന്നിലായി വന്നു നിന്ന് അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. ആ പിടഞ്ഞു മരിച്ചു കിടക്കുന്നത് ആരാണെന്ന് നിനക്കറിയാമോ? എന്റെ ജീവനായിരുന്നു. അവൾക്ക് വേണ്ടിയാണ് ഞാൻ എൻ്റെ ജീവിതത്തോട് പൊരുതിയത്. അവൾക്ക് വേണ്ടിയാണ് ജീവിതത്തിൽ പലയിടത്തും ഞാൻ തോറ്റുകൊടുത്തത്. എൻ്റെ ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും ഞാൻ ഉപേക്ഷിച്ചത്. കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു വച്ചതാണ് ഞാൻ എൻ്റെ മോളെ. എന്നിട്ടും എനിക്ക് പിഴച്ചു. എൻ്റെ നോട്ടം തെറ്റിയ ഒരു നിമിഷത്തിൽ നീ എൻ്റെ മോളെ നശിപ്പിച്ചു. അവളെയല്ല, എൻ്റെ ജീവനാണ് നീയൊക്കെ ചേർന്ന് ചതച്ചരച്ചത്. ആ തെറ്റ് ചെയ്തവർക്കുള്ള ശിക്ഷ വേണ്ടേ? അതിനുള്ള ശിക്ഷ നടപ്പിലാക്കാൻ പോവുകയാണ്. ഒരു നിയമത്തിനും കോടതിക്കും നിന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല. ശിക്ഷ വിധിക്കുന്നതും നടപ്പിലാക്കുന്നതും ഞാനാണ്. ഇനി ഒരു പെണ്ണും കുടുംബവും നീ കാരണം നശിക്കാൻ പാടില്ല. അവൾ പിന്നിൽ ഒളിപ്പിച്ചു വെച്ച വെട്ടുകത്തിക്കൊണ്ട് അയാളെ ആഞ്ഞു വെട്ടി. അയാൾ അവളിൽ നിന്നും അങ്ങനെ ഒരു ആക്രമണം ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അയാൾക്ക് അത് തടയാനും കഴിഞ്ഞില്ല. മാലതി പിന്നെയും പിന്നെയും അവനെ ആഞ്ഞുവെട്ടി. അയാൾ അലറി വിളിച്ച് പിടഞ്ഞ് നിശ്ചലനായി. ആ മുറിയാകെ രക്തം ചിതറിയൊഴുകി. വാതിലിൽ ആരൊക്കെയോ മുട്ടി വിളിക്കുന്നു. മാലതി മെല്ലെ മുഖം തിരിച്ച് വാതിലിലേക്ക് നോക്കി. ഉയർത്തിപ്പിടിച്ച കത്തിയുമായി അവൾ വാതിൽ തുറന്നു. മുന്നിൽ സംഹാരരുദ്രയെ പോലെ നിൽക്കുന്ന അമ്മയെ കണ്ട് അരുണും കൂട്ടുകാരും പകച്ചു. അവളുടെ അഴിഞ്ഞ മുടികളിലും വസ്ത്രങ്ങളിലും ചോര പടർന്നിരുന്നു. എല്ലാവരിൽ നിന്നും അതുവരെ കഴിച്ച ലഹരി ആവിയായി പോയിരുന്നു. അകത്തെ കാഴ്ച കണ്ട് അവൻ അറിയാതെ വിളിച്ചു, അമ്മേ. കൂടെ ഉണ്ടായിരുന്നവർ പിന്തിരിഞ്ഞോടി. അമ്മയോ, വിളിക്കരുത് നീ എന്നെ അങ്ങനെ. നിന്റെ സ്നേഹപൂർണമായ ഒരു വിളിക്കായി ഞാൻ ഒരുപാട് കൊതിച്ചിട്ടുണ്ട്. അന്നൊക്കെ നീ ഒരു ശത്രുവിനെ പോലെ എന്നോടും നിന്റെ ചേച്ചിയോടും പെരുമാറി. ഒരു അടിമയെ പോലെ നിനക്കൊക്കെ വച്ചു വിളമ്പി. നിന്റെയൊക്കെ വിഴുപ്പലക്കി ഇവിടെ ഒതുങ്ങിക്കൂടി എന്നെ ഒരിക്കലെങ്കിലും നീയോ നിന്റെ അച്ഛനോ അറിയാൻ ശ്രമിച്ചിട്ടുണ്ടോ? എന്താടാ നീയൊക്കെ എന്നോട് ഇങ്ങനെ പെരുമാറാൻ കാരണം? ഒരു വയ്യാത്ത കുഞ്ഞിനെ ചേർത്ത് പിടിച്ചതോ? എന്റെ മരണം വരെയും എന്റെ കുഞ്ഞിനെ എന്നോട് ചേർത്ത് വെക്കാൻ നോക്കിയതോ? എന്നാൽ ആ തെറ്റ് ഞാനിന്ന് തിരുത്തി. എന്റെ ഈ കൈ കൊണ്ട് വിഷം പുരട്ടിയ ചോറ് വാരിക്കൊടുത്തു. ഞാൻ കരഞ്ഞപ്പോൾ ഒരു ചിരിയോടെ എന്റെ കണ്ണുനീർ തുടച്ചു തന്നിട്ടാ അവള് പോയെ. അവളെ പ്രസവിച്ച് വളർത്തിയ ഈ ഞാൻ തന്നെ അവൾക്ക് മോക്ഷം കൊടുത്തു. അമ്മേ, ചേച്ചി. അതെ ചേച്ചി, അവള് പോയി. ഇനി നിങ്ങൾക്കാർക്കും ഒരു നാണക്കേടുണ്ടാക്കാതെ അവൾ പോയി. നിന്നെപ്പോലെയുള്ള നരാധമന്മാർ ഉള്ള ലോകത്ത് അവൾ ജീവിക്കേണ്ട.
നിന്റെ കൂടപ്പിറപ്പിനെ നിന്റെ കൂട്ടുകാർ പിച്ചി ചീന്തിയത് അറിഞ്ഞിട്ടും നീ അവരെ വീണ്ടും ഇവിടെ വിളിച്ചു വരുത്തി. സ്വന്തം സഹോദരിയുടെയും അമ്മയുടെയും മാനം കാക്കാൻ കഴിയാത്ത നീ ഇനി ജീവിക്കേണ്ട. എന്നെ പോലെയുള്ള ഒരുപാട് അമ്മമാർക്കും പെൺമക്കൾക്കും പേടി കൂടാതെ ഉറങ്ങാൻ നിന്നെ പോലെയുള്ളവർ മരിക്കുക തന്നെ വേണം. ജന്മം നൽകിയവൾ തന്നെ ജീവനെടുക്കുന്നു. അവൾ അവനെ ആഞ്ഞുവെട്ടി. അമ്മേ വേണ്ട. അവൾ വീണ്ടും ഒരിക്കൽ കൂടി അവനിൽ ആഞ്ഞുവെട്ടി. അവനിൽ നിന്നും അമ്മേ എന്നൊരു ആർത്തനാദം ഉയർന്നു. ആ വിളി അവളുടെ തലച്ചോറിലേക്ക് പ്രകമ്പനം കൊണ്ടു. മോനെ. അവളുടെ അധരങ്ങൾ വിറച്ചു. താഴെ വീണു പിടയുന്ന അരുണിനെ നോക്കി അവളുടെ നെഞ്ചിൽ ഒരു വിങ്ങലുണ്ടായി. കാതിലെവിടെയോ ഒരു താരാട്ട് പാട്ടിന്റെ ഈണം. അവളുടെ കയ്യിൽ നിന്നും കത്തി താഴെ വീണു. എന്റെ മോനെ. അവൾ നിലത്തിരുന്ന് അവന്റെ തലയെടുത്ത് മടിയിൽ വെച്ചു. എന്തിനാടാ പൊന്നുമോനെ അമ്മയെ കൊണ്ട് ഈ പാപം ചെയ്യിച്ചത്? അമ്മേ മാപ്പ്. അവന്റെ കണ്ണുകൾ മെല്ലെ അടഞ്ഞു പോകുന്നു. അരുൺ ഒന്ന് പിടഞ്ഞു നിശ്ചലമായി. എന്റെ പൊന്നുമോനെ. അവൾ അലറി വിളിച്ചു. അവളിൽ നിന്നും ഒരു ഏങ്ങലുണ്ടായി. അതോടൊപ്പം അവളുടെ വായിൽ നിന്നും രക്തമൊഴുകി. മാലതി അവളുടെ നെഞ്ചിൽ കൈ അമർത്തിപ്പിടിച്ചു. പിന്നെ ഒരു പിടച്ചിലിലൂടെ പിന്നിലേക്ക് മറഞ്ഞു. തുടരും.